ഇരി വേടാ. പടക്കം പിടിക്കട്ടെ.
മലയോരത്ത് കാട്ടാനശല്യത്തിന് ശാശ്വത പരിഹാരം കാണണമെന്ന് പയ്യാവൂർ ഗ്രാമപഞ്ചായത്ത് അംഗം ജിത്തു തോമസ്. കഴിഞ്ഞ ദിവസം പാടാങ്കവല പള്ളിമുറ്റത്താണ് കാട്ടാനയെത്തിയത്. പ്രദേശവാസികൾ ഇതോടെ ആശങ്കയിലാണ്. പയ്യാവൂരിന്റെ അതിർത്തി പ്രദേശത്ത് കാട്ടാനശല്യത്തിന്റെ ദുരിതം തുടരുകയാണ്. ആടാമ്പാറ, ചന്ദനക്കാമ്പാറ, ചീത്തപ്പാറ, കന്മതപ്പാറ, പാടാംകവല, കാഞ്ഞിരക്കൊല്ലി മേഖലകളിൽ കാട്ടാനകൾ ഇടയ്ക്കിടെ വിലസുന്നു. ഇടവിട്ട് വേനൽ മഴ പെയ്യുന്നതിനാൽ പകൽ സമയത്തും കാട്ടാന കോടമഞ്ഞായതിനാൽ തൊട്ടടുത്തുള്ളത് പോലും കാണാൻ കഴിയാത്ത അവസ്ഥയുമാണ്. പാടാങ്കവല മദർ തെരേസ പള്ളിമുറ്റത്ത് കാട്ടാനയെത്തിയത് പ്രദേശത്തെ ഭീതിയിലാക്കുന്നു. വ്യാഴാഴ്ച പുലർച്ചെയും വെള്ളിയാഴ്ച പുലർച്ചെയുമാണ് ഒറ്റയാനായ കാട്ടുകൊമ്പനെ പരിസരവാസികൾ കണ്ടത്. പുലർച്ചെ 3 മണിയോടെ പാടാംകവല സ്കൂളിന്റെ പിൻഭാഗത്ത് കാണപ്പെട്ട ആന പിന്നീട് പള്ളിമുറ്റത്തെത്തി സമീപമുണ്ടായിരുന്ന തെങ്ങിന്റെ മടലുകൾ ഒടിച്ചു നശിപ്പിച്ചു. പള്ളിയിൽ നിന്ന് 50 മീറ്റർ മാത്രം ദൂരത്താണ് പാടാംകവലയിലെ വനംവകുപ്പ് ഓഫീസുള്ളത്. വനംവകുപ്പിന്റെ അനങ്ങാപ്പാറ നിലപാടിനെതിരെ പള്ളി വികാരി ആന്റണി കൊച്ചുപറമ്പിലിന്റെ നേതൃത്വത്തിൽ നാട്ടുകാർക്ക് പ്രതിഷേധവും ഉയർത്തുന്നുണ്ട്. പയ്യാവൂരിന്റെ അതിർത്തിയിലെ കാട്ടാനശല്യത്തിന് ശാശ്വത പരിഹാരം ആവശ്യമാണെന്ന് പയ്യാവൂർ ഗ്രാമപഞ്ചായത്ത് അംഗം ജിത്തു തോമസും പറഞ്ഞു.
പയ്യാവൂർ പഞ്ചായത്തിന്റെ അതിർത്തി പ്രദേശമായ കാഞ്ഞിരക്കൊല്ലിയും പാടാങ്കാവിലെയും ചന്ദനക്കാമ്പാറയുള്ള ആളുകൾ ആഴ്ചകളോളമായി കാട്ടാനക്കൂട്ടത്തിന്റെ ആക്രമണത്താൽ സ്വന്തം വീട്ടിൽ നിന്ന് വൈകുന്നേരം പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ് ആളുകൾ ജീവിക്കുന്നത്. അപ്പം വന്യമൃഗത്തിന്റെ അക്രമത്താൽ കൊല ചെയ്യപ്പെടുന്ന ആളുകൾക്ക് സർക്കാർ കൊടുക്കുന്ന ആനുകൂല്യം ആർക്ക് കിട്ടും എന്ന് നോക്കിയിരിക്കേണ്ട അവസ്ഥയിലാണ് ഇവിടുത്തെ ജനങ്ങൾ. ഏത് നിമിഷവും വന്യമൃഗത്തിന്റെ ശല്യത്താൽ കൊല്ലപ്പെടുന്ന അവസ്ഥ. കഴിഞ്ഞ ദിവസം പാടാങ്കാവിലുള്ള ജോസേട്ടൻ പറഞ്ഞു, ഒരാനയും കുഞ്ഞും പുള്ളി ഓടിച്ചത് പുള്ളി അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്നാണ് പറഞ്ഞത്. അങ്ങനെ ദിവസവും ഭീകരമായ അവസ്ഥയിലാണ് ആളുകൾ കഴിഞ്ഞു പോകുന്നത്. പയ്യാവൂർ പഞ്ചായത്ത് കൊട്ടിഘോഷിച്ച് കോടികൾ മുടക്കി ആനവേലി നിർമ്മിച്ചപ്പോൾ ആളുകൾ വളരെ സന്തോഷത്തിലായിരുന്നു, ഈ കാട്ടുമൃഗങ്ങളുടെ ശല്യം ഒഴിവായി എന്ന്. പക്ഷേ അത് തീർത്തും പരാജയപ്പെട്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഈ ഒരു കൊല്ലക്കാലമായി ആനക്കൂട്ടങ്ങൾ നിരന്തരം നാട്ടിലേക്ക് ഇറങ്ങി വരികയും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പറയുന്നു ഞങ്ങൾ ആനകളെ തിരിച്ചു വിട്ടു എന്ന് പറയുമെങ്കിലും ഈ ആനവേലി സംരക്ഷിക്കാൻ പഞ്ചായത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ടവർക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് സത്യം. വരും ദിവസങ്ങളിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒറ്റക്കെട്ടായി കർഷകരൊപ്പം നിന്നുകൊണ്ട് കർഷകരെ സംരക്ഷിക്കുന്ന നിലപാടുമായി മുന്നോട്ട് പോകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
തൂക്കുവേലി സ്ഥാപിച്ചിട്ടും കന്മതപ്പാറ, ചീത്തപ്പാറ മേഖലകളിൽ കാട്ടാന ഉൾപ്പെടെയുള്ള വന്യജീവികൾ തൊട്ടു മുന്നിലുണ്ടായാലും കാണാൻ കഴിയില്ലെന്നത് ജനങ്ങളെ ആശങ്കയിലാഴ്ത്തുന്നു. നിലവിൽ പാടാംകവല DM കോൺവെന്റിന് സമീപത്തെ വനത്തിലാണ് ആനയുള്ളത്. അതേസമയം ചിഹ്നം വിളികേട്ട് വനംവകുപ്പ് ടീം പുലർച്ചെ ഒറ്റക്കൊമ്പനെ കാടുകയറ്റിയതായും ഉദ്യോഗസ്ഥർ അവകാശപ്പെടുന്നു. കാട് കയറ്റിയാലും മണിക്കൂറുകൾ കഴിഞ്ഞാൽ വീണ്ടും കാടിറങ്ങി വരുന്നതാണ് പ്രധാന പ്രശ്നം. ഏതാനും മാസങ്ങൾക്ക് മുൻപ് അപ്രതീക്ഷിതമായി കാട്ടാനയുടെ മുന്നിൽപ്പെട്ട പാടാങ്കോല പള്ളി മുൻ വികാരി ഫാദർ ജിസ് തലനാരിഴയ്ക്കാണ് അന്ന് രക്ഷപ്പെട്ടത്. ഇപ്പോൾ ജനവാസ കേന്ദ്രത്തിൽ വിഹരിക്കുന്ന ആനയെ എത്രയും വേഗത്തിൽ കാട് കയറ്റാൻ സ്ഥിരം നടപടി വേണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Chemperi.
അതെ, ഞങ്ങൾ ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുക.
ഓസ്ട്രേലിയോ? വാവ്. മാം, ഏതാ migration agency?
Excuse me, അവർ ലൈസൻസ് മൈഗ്രേഷൻ കൺസൾട്ടൻസ് ആണോ?
ബ്രോ, ഏജൻസിക്ക് ഓസ്ട്രേലിയയിൽ എക്സ്പീരിയൻസ് ഉണ്ടോ?
പിന്നെ അവർക്ക് ഓസ്ട്രേലിയയിൽ ഓഫീസ് ഉണ്ടോ?
എല്ലാ ചോദ്യങ്ങൾക്കും ഒരു ഉത്തരം, Phoenix Migration Services.
Australian migration law specialist, MARA registered agent with office in Australia, 20 years of experience in Australia.
എല്ലാം മറക്കൂ, ഓസ്ട്രേലിയയിലേക്ക് പറക്കൂ. Phoenix migration services.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.